പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. കാരണം എന്നാണ് തുകയുടെ വിതരണം ഉണ്ടാവുക, എത്ര രൂപ ലഭിക്കുമെന്നത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ അഞ്ച് മാസത്തെ ഗഡുവാണ് ഇപ്പോൾ കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്നത്. ഈ കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക ഉടനെ തന്നെ വിതരണം ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറയുകയും ഉണ്ടായി, ഈ മാസം ഈ വർഷത്തിൽ രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നുള്ളൊരു കാര്യം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, ഇത് കൂടാതെ ഈ ഒരു മാസത്തിൽ ഒരു പക്ഷേ പെൻഷൻ തുക നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് ഓഗസ്റ്റിലെ പെൻഷൻ തുകയും കൂടാതെ തന്നെ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയും കൂടെ കൂട്ടി നിങ്ങൾക്ക് സെപ്റ്റംബർ മാസത്തിൽ ഓണത്തിന് മുമ്പാകെ ഒരു അഞ്ചോ ആറോ ദിവസത്തിന് മുമ്പാകെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും നടപടി ഉണ്ടാകുക. അല്ലാതെ ഒറ്റയടിക്ക് ഇപ്പോൾ ഈ മാസം ആയിരത്തി അറുന്നൂറ് കൂടാതെ അടുത്ത മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം, ആ ഒരു രീതിയിൽ വിതരണം ഉണ്ടാകില്ല എന്ന്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു കുടിശ്ശിക തുകയല്ല വിതരണം ചെയ്യുന്നത്, അതാത് മാസങ്ങളിലെ തുകയായിട്ട് തന്നെ വിതരണം ചെയ്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോഴും ഈ ഒരു രണ്ട് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരു പക്ഷേ ഈ ഒരു തുക വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മാസം ഒരു മാസത്തെ തുക ലഭിക്കാം. കൂടാതെ തന്നെ രണ്ട് മാസത്തെ പെൻഷൻ തുക അടുത്ത മാസത്തിൽ ഓണത്തിന് മുമ്പാകെ ഉറപ്പിക്കുകയും ചെയ്യാം. പക്ഷേ അതിനുള്ള സാധ്യതകൾ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഒന്ന് പരിശോധിക്കേണ്ടതാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളോ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള ആവശ്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു കാര്യം തന്നെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ രണ്ട് മാസത്തെ തുക ഈ ഒരു വർഷം വിതരണം ചെയ്യും. കൂടാതെ അടുത്ത വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറോട് കൂടി ആ ഒരു കുടിശ്ശിക കിടക്കുന്ന തുക മുഴുവൻ വിതരണം ചെയ്യും. കൂടാതെ തുകയുടെ വർധനവ് നമ്മൾ ഉറപ്പ് തരികയാണ് എന്നുള്ള കാര്യം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ തുക എത്തിക്കുമെന്നായിരുന്നു പറഞ്ഞത് എങ്കിൽ പോലും ആ ഒരു രീതിയിലേക്ക് എത്തില്ലെന്ന് മാത്രമല്ല, പരമാവധി കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു നൂറ് രൂപയോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയോ മാത്രം ഇലക്ഷൻ്റെ സമയത്ത് ഒരു ഇലക്ഷൻ ഗിമിക്കായിട്ട് ഉയർത്തിക്കൊണ്ട് വരാൻ മാത്രമേ സാധ്യതയുള്ളൂ. അടുത്തായത് പ്രധാനമായിട്ടും അടുത്ത ഇനി ഇലക്ഷൻ വരാനുള്ളത് നിയമസഭാ ഇലക്ഷനും അതേപോലെ തന്നെ തദ്ദേശ ഭരണ ഇലക്ഷനും ഒക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ മുമ്പായിട്ട് ഒരു നൂറോ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ കണ്ണിപ്പൊടിയിടാനായിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മാസത്തിൽ വിതരണം ചെയ്യുകയാണെങ്കിൽ പരമാവധി രണ്ട് മാസത്തെ വിതരണം ചെയ്യാൻ തന്നെ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം തുക കിട്ടില്ല. അതായത് ഈ മാസം വിതരണം ചെയ്യാതെ അടുത്ത മാസം അഞ്ചാം തീയതിയോടുകൂടി വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട് രണ്ട് മാസത്തെ. അല്ലെങ്കിൽ ഈ മാസത്തെ ഒരു മാസത്തെ രൂപയും അടുത്ത മാസം രണ്ട് മാസത്തെ തുകയും ലഭിക്കും. അപ്പോൾ ഇത്രയുമാണ് പറയാൻ വന്ന കാര്യം, മനസ്സിലാക്കി വെക്കുക.